ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവുത്സവവും ധ്വജപ്രതിഷ്ഠയും പതിനൊന്നാമത് പ്രതിഷ്ഠാവാർഷികവും മെയ് അഞ്ച് മുതൽ പതിനെട്ട് വരെ തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഏറ്റുമാനൂർ പുന്നത്തുറ വെസ്റ്റ് മണിമലക്കാവ് ദേവീക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയും തൃക്കൊടിയേറ്റും ഉത്സവബലി ദർശനവും ആറാട്ടും പതിനൊന്നാമത് പ്രതിഷ്ഠാ വാർഷികവും ദേശപ്പറ വഴിപാടും വിവിധങ്ങളായ ക്ഷേത്ര ചടങ്ങുകളോടും കലാപരിപാടികളോടും കൂടി ഭക്ത്യാദരപൂർവ്വം മെയ് അഞ്ചു മുതൽ പതിനെട്ട് വരെ കൊണ്ടാടുകയാണ്. കൊടിയും കൊടിക്കൂറയും തിടമ്പും ധ്വജവാഹനവും മെയ് അഞ്ചിന് മാന്നാറിൽ നിന്നും രാവിലെ രഥഘോഷയാത്രയായി പുറപ്പെട്ട് വൈകിട്ട് അഞ്ചിന് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര മൈതാനിയിൽ എത്തിച്ചേരുമ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് വാദ്യമേളങ്ങളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും അകമ്പടിയോടെ മാടപ്പാട്, തണ്ടുവള്ളി, കറ്റോട്, കക്കയം, കാണിക്കവഞ്ചി, കണ്ണമ്പുര, ആറുമാനൂർ എന്നിവിടങ്ങളിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ സ്വീകരണം. ശേഷം പട്ടർമഠം ആൽത്തറയിൽ നിന്നും താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേരും. പുതുതായി നിർമ്മിച്ച കൊട്ടാരത്തിന്റെയും മേൽശാന്തി മഠത്തിന്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി നിർവഹിക്കും. മെയ് ആറ് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് ആമേടമന വിഷ്ണു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സർപ്പപൂജ, തുടർന്ന് പ്രസാദ ഊട്ട്. വൈകിട്ട് ഏഴിന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികളുടെ ഉദ്ഘാടനം വയലിൻ നാദവിസ്മയം ഗംഗാ ശശിധരൻ നിർവഹിക്കും. മുനിസിപ്പൽ കൗൺസിലർമാരായ ഇ എസ് ബിജു, പ്രിയ സജീവ്, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൂമ്പിക്കൻ, വിവിധ സമുദായ സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിക്കും. പൊതുസമ്മേളനത്തിൽ ചികിത്സാ സഹായവും വിദ്യാഭ്യാസ അവാർഡും കലാ സാംസ്കാരിക രംഗത്തെ പ്രതിഭകളെ ആദരിക്കുകയും ചെയ്യും. എട്ട് മുപ്പതിന് തിരുവരങ്ങിൽ വയലിൻ നാദവിസ്മയത്തിലെ അതുല്യ പ്രതിഭ ഗംഗാ ശശിധരനും ഗുരു സി എസ് അനുരൂപും ചേർന്ന് നയിക്കുന്ന വയലിൻ നാദവിസ്മയം. മെയ് ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ. മെയ് പതിമൂന്ന് തിങ്കളാഴ്ച രാവിലെ എട്ട് ഇരുപത്തിയൊൻപതിനും ഒൻപത് നാൽപ്പതിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ധ്വജപ്രതിഷ്ഠ. അന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിനും ആറിനും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരി, മേൽശാന്തി മുട്ടത്തുമന മഹേഷ് ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ്. തുടർന്ന് മഹാപ്രസാദ ഊട്ട്. മണിമലക്കാവിലമ്മയ്ക്ക് ദേശപ്പറ വഴിപാട്. ക്ഷേത്ര തട്ടകത്തെ മൂന്ന് ദേശങ്ങളായി തിരിച്ച് വീടുകളിലെത്തി പറയെടുക്കുന്നു. മെയ് പതിനാലിന് ഒന്നാം ദേശം ആറുമാനൂർ ഭാഗം, പതിനഞ്ചിന് രണ്ടാം ദേശം മാടപ്പാട് തണ്ടുവള്ളി ഭാഗം, പതിനാറിന് മൂന്നാം ദേശം കറ്റോട് ഭാഗം. ദേശപ്പറയുടെ സമാപനം കുറിച്ചുകൊണ്ട് മൂന്ന് ദേശങ്ങളിൽ നിന്നും വൈകിട്ട് താലപ്പൊലിയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് തിരികെയെത്തുന്നു. മെയ് പതിനേഴിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഉത്സവ ബലി ദർശനം, തുടർന്ന് മഹാപ്രസാദ ഊട്ട്.
വൈകിട്ട് എട്ട് മുതൽ വിളക്കെഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക. മെയ് പതിനെട്ടിന് രാവിലെ ഏഴിന് പൊങ്കാല, വൈകിട്ട് അഞ്ചിന് ആറാട്ടുപൂജ, തുടർന്ന് ആറാട്ട് പുറപ്പാട്. കറ്റോട് കക്കയം കാണിക്ക മണ്ഡപം, കണ്ണമ്പുര, പട്ടർമഠം ആൽത്തറ വഴി പട്ടർമഠം ആറാട്ടുകടവിൽ പൂജ, തുടർന്ന് ആറാട്ട് സദ്യ. ഒൻപതിന് പാണ്ടിമേളത്തിന്റെ അകമ്പടിയോടെ ആറാട്ടെതിരേൽപ്പ്, തുടർന്ന് കൊടിയിറക്ക്, വാർഷിക കലശം. മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, കൈകൊട്ടിക്കളി, തിരുവാതിരകളി, ചാക്യാർകൂത്ത്, ഭരതനാട്യ കച്ചേരി, സംഗീത സദസ്സ്, ഡാൻസ്, നൃത്തനൃത്യങ്ങൾ, ഭക്തിഗാനമേള എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. വാർത്താസമ്മേളനത്തിൽ trust president Sivasankaran Nair, secretary Chandrababu Alakkal, vice president Suresh Kottoth, Devaswom manager Dineshan Pulikkaparambil, committee അംഗങ്ങളായ കുമാർ തെക്കേനാംകുന്നേൽ, വിജയരാജൻ നായർ എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ വർഷം ഉത്സവ സമയത്ത് ട്രസ്റ്റ് ഭരണസമിതി ഭക്തജനങ്ങളോട് ഒരു ആവശ്യം ഉന്നയിക്കുകയും അത് ഭക്തജനങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചതിൻ്റെ ഫലമായി മണിമലക്കാവിലമ്മയ്ക്ക് ഒരു കൊടിമരം പൂർണ്ണതയിലെത്തുകയാണ്. മെയ് മാസം അഞ്ചാം തീയതി മാന്നാറിൽ നിന്നും ധ്വജവാഹനം, തിടമ്പ്, കൊടിയും കൊടിക്കൂറയും രഥത്തിൻ്റെ അകമ്പടിയോടുകൂടി രഥഘോഷയാത്രയായി രാവിലെ പുറപ്പെട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് ഏറ്റുമാനൂർ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുകയാണ്. ദേവസ്വം ബോർഡിൻ്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും സ്വീകരണം ഏറ്റുവാങ്ങി മാടപ്പാട് തണ്ടുവള്ളി ഭാഗത്തുകൂടി കക്കയം കിരാതമൂർത്തി ക്ഷേത്രം കാണിക്കമഞ്ച് കാണിക്കവഞ്ചി മണ്ഡപത്തിൽ എത്തിച്ചേരുമ്പോൾ ഭക്തജനങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി അവിടെ നിന്നും ക്ഷേത്രത്തിൽ വൈകുന്നേരം ദീപാരാധനയോട് എത്തിച്ചേരുകയാണ്. ഈ സമയത്ത് തന്നെ ക്ഷേത്രത്തോടനുബന്ധിച്ച് നിർമ്മിച്ചു വരുന്ന കൊട്ടാരത്തിൻ്റെയും മേൽശാന്തി മഠത്തിൻ്റെയും സമർപ്പണം ക്ഷേത്രം തന്ത്രി നിർവഹിക്കുന്നതാണ്. ക്ഷേത്രം ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ട് മനയ്ക്കൽ നാരായണൻ നമ്പൂതിരിയും ക്ഷേത്രം മേൽശാന്തി മഹേഷ് ദാമോദരൻ നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും. മെയ് മാസം ആറാം തീയതി രാവിലെ ആമേടമന വിഷ്ണു നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ സർപ്പപൂജ, തുടർന്ന് പ്രസാദകൂട്ട്. വൈകുന്നേരം ഏഴ് മണിക്ക് ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന സാംസ്കാരിക സമ്മേളനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്യുന്നു.
I four U news, Ettumanoor.